കോടികൾ പ്രതിഫലം വാങ്ങുന്ന നടിമാരുടെ വിദ്യാഭ്യാസ യോഗ്യത. നടി മഞ്ജു വാര്യർ. മഞ്ജു വാര്യർ ഒരു ഗ്രാജുവേറ്റ് ആണ്. SN കോളേജിൽ നിന്നാണ് മഞ്ജു ഗ്രാജുവേറ്റഡ് ആവുന്നത്. തമിഴിലെ ലേഡി സൂപ്പർ സ്റ്റാർ നയൻതാര. നയൻതാരയ്ക്ക് ഇംഗ്ലീഷ് ലിറ്ററേച്ചറിൽ ഡിഗ്രിയുണ്ട്. മലയാളത്തിലേക്ക് പുതിയതായി കടന്നുവന്ന നായികയാണ് അനശ്വര. അനശ്വര +2 ആണ് പഠിച്ചത്. നടി സമന്തയ്ക്ക് കൊമേഴ്സിലാണ് ഡിഗ്രിയുള്ളത്. നടി ഭാവന. ഭാവന 11th standard വരെയാണ് പഠിച്ചത്. നടി കാവ്യ മാധവൻ. കാവ്യ 10 വരെയാണ് പഠിച്ചത്. നടി തമന്ന. BA distance learning മുംബൈയിലാണ് തമന്ന ചെയ്തത്. നമ്മളിപ്പോഴും ലോകസുന്ദരി എന്ന് വിളിക്കുന്ന ഐശ്വര്യ റായ്. ബാച്ചിലർ ഓഫ് ആർക്കിടെക്ചർ ഗ്രാജുവേഷനാണ് ഐശ്വര്യ റായ് ചെയ്തതെങ്കിലും ഒരു വർഷം മാത്രമേ അത് ചെയ്യാൻ സാധിച്ചുള്ളൂ. പിന്നീട് മോഡലിംഗിലേക്ക് ഐശ്വര്യ റായ് ഇറങ്ങുകയായിരുന്നു. നടി ജ്യോതിക. സൈക്കോളജിയിലാണ് ജ്യോതിക ഡിഗ്രി ചെയ്തത്. മമത മോഹൻദാസ്. ബാച്ചിലർ ഓഫ് കൊമേഴ്സ് ആണ് മമത പഠിച്ചത്. അനുഷ്ക ഷെട്ടി. കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനിൽ പോസ്റ്റ് ഗ്രാജുവേറ്റഡ് ആണ് താരം. നടി ഐശ്വര്യ ലക്ഷ്മി. നടി ഒരു ഡോക്ടർ കൂടിയാണ്. അമല പോൾ. ഇംഗ്ലീഷിൽ BA ഡിഗ്രിയാണ് അമല ചെയ്തത്.